ഒരിടത്തൊരിടത്ത് എന്ന ബിഗ് ബോസിൻ്റെ ടാസ്കിലാണ് noora ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ലാത്ത തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ആദിലയും മറ്റൊരു ഫ്രണ്ടിനും ഒഴികെ വേറെ ആർക്കും അറിഞ്ഞൂടാത്ത ഒരു രഹസ്യം ബിഗ് ബോസുമായിട്ടും പ്രേക്ഷകരുമായിട്ടും പങ്കുവച്ചത്. എൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും കാത്തിരുന്ന് കിട്ടിയ മകളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ താഴത്തും തലയിലും വെക്കാതെയാണ് കൊണ്ട് നടന്നതെന്നും ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ വാപ്പയ്ക്ക് എന്നോടെന്നും എന്നെ എപ്പോഴും മോളെ എന്ന് മാത്രമായിരുന്നു വിളിച്ചിരുന്നതെന്നും അതുപോലെ തന്നെ എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നു പറയാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി എൻ്റെ വാപ്പയാണെന്നും ഒക്കെയാണ് noora വാപ്പയെ പറ്റി പറഞ്ഞിരുന്നത്. ആദിലയുമായിട്ടുള്ള പ്രശ്നത്തിൽ പോലും എൻ്റെ വാപ്പ മോളെ എന്നല്ലാതെ എന്നെ വേറൊന്നും വിളിച്ചിട്ടില്ല, അത്രയ്ക്കും സ്നേഹമായിരുന്നു എന്നോട് എന്നായിരുന്നു വാപ്പയെ പറ്റിയിട്ടുള്ള നൂറയുടെ വാക്കുകൾ. ഇതിൻ്റെ ഇടയിലാണ് noora ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ലാത്ത എൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഇപ്പോൾ ഈ TV show കാണുന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും അവരിത് അറിയുക എന്ന് പറയുന്നത്. noora കുട്ടിക്കാലം മുഴുവൻ സൗദിയിലായിരുന്നു. അവിടെ വെച്ചുണ്ടായ ഒരു അബ്യൂസിനെ പറ്റിയാണ് പറയുന്നത്. കുട്ടിക്കാലത്ത് താൻ പുറത്ത് നിൽക്കുമ്പോൾ ഒരു വ്യക്തി വന്നിട്ട് എന്നോട് വഴി ചോദിച്ചു. ഒരു അറബിയായിരുന്നു. എനിക്ക് അറബ് അറിയാത്തതിനാൽ ഞാൻ ഇംഗ്ലീഷിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നും ആ വ്യക്തി വഴി എവിടെയെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ആ വഴി കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പോയപ്പോൾ എന്നെ ബലമായിട്ട് പിടിച്ച് ഒരു ഷെൽട്ടറിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് എൻ്റെ കഴുത്തിൽ കത്തി വെച്ചതിന് ശേഷം എന്നെ അബ്യൂസ് ചെയ്തു എന്നാണ് noora പറയുന്നത്. ഇതുപോലെ 2 പ്രാവശ്യം നടന്നിട്ടുണ്ട്. പക്ഷേ ഞാനിതെൻ്റെ വീട്ടുകാരോടോ മറ്റാരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ആദിലയ്ക്കും എൻ്റെ ഒരു അടുത്ത ഫ്രണ്ടിനും മാത്രമേ ഇതറിയുകയുള്ളൂ. പറയാത്തതിന് കാരണം പേടിച്ചിട്ടാണ് പറയാതിരുന്നതെന്നാണ് noora പറയുന്നത്. കാരണം ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇനി പഠിക്കാൻ വിടാതിരിക്കുമോ, എന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കുമോ എന്നൊക്കെ ഭയന്നിട്ടും അതുപോലെ തന്നെ എൻ്റെ പ്രായത്തിൻ്റെ പക്വതക്കുറവ് കൊണ്ടുമാണ് ഞാൻ ആരോടും ഈ കാര്യം ഷെയർ ചെയ്യാതിരുന്നത്.
പുറത്തേക്ക്.
ഇപ്പോഴെൻ്റെ വാപ്പ ഇത് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഇത് കാണുന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും അവരിതറിയുക എന്നുമായിരുന്നു noora ഒരിടത്തൊരിടത്ത് സ്റ്റോറിയിൽ താൻ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത രഹസ്യം പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.